പി ജയരാജനാണിപ്പോൾ ചർച്ചാ വിഷയം. കുറേ കാലമായി പി ജയരാജൻ സോഷ്യൽ മീഡിയകളിലും മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ പി ജയരാജൻ ഒരു വർഗീയ പ്രസ്താവന ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. പി ജയരാജൻ പറയുന്നത് കേരളത്തിൽ നിന്നും IAS recruitment നടക്കുന്നുണ്ട്, അതിനെ നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം എന്നുള്ളതാണ് തുറന്നു പറയുന്നത്. പി ജയരാജൻ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ പ്രദർശിപ്പിക്കും എന്നുള്ളത് ഒരു വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അത് എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതിനൊരു തീയതിയൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ഇതിനെ പുറത്തിറക്കും, ഇത് റിലീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പി ജയരാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി RSSകാരനോ സംഘപരിവാറോ BJP ഒന്നുമല്ല. പുള്ളി CPMന്റെ ഒരു സംസ്ഥാന അംഗമാണ്, പാർട്ടി അംഗമാണ്. മുൻ കണ്ണൂർ സെക്രട്ടറിയോ പ്രസിഡന്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥാനങ്ങളൊന്നുമില്ല. ഇപ്പോൾ എന്നാലും പാർട്ടിയിലുള്ള ഒരു വ്യക്തിയാണ് പി ജയരാജൻ. ഈ പി ജയരാജൻ ഈ പറയുന്ന കാര്യം IAS recruitment നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് പണ്ട് കാലം തൊട്ടേ ആവർത്തിച്ച് പറയുന്ന ഒരു കുറച്ച് ആളുകളുണ്ട്, RSSും സംഘപരിവാറും BJPയും. അപ്പോൾ പി ജയരാജൻ RSS സംഘപരിവാറിനോടും യോജിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ പുറത്തുവിടാൻ കാരണം, ഇങ്ങനൊരു പരാമർശം നടത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നത്, നമുക്കറിയാം സംസ്ഥാനത്താകമാനം ഒരു വർഗീയ പശ്ചാത്തലം നടന്നു പോകുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രീതിയിലാണ് രാഷ്ട്രീയത്തിൽ മതപരമായിട്ടുള്ള കാര്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിരവധി തെരഞ്ഞെടുപ്പുകളിൽ അത് പ്രതിഫലിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു അവസാന ഭാഗമായിരുന്നു ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹൈന്ദവ സമൂഹം CPMനോട് പൂർണ്ണമായിട്ടും, CPM എന്ന് പറയുന്ന പാർട്ടിയോടും LDF സർക്കാരിനോടും പൂർണ്ണമായിട്ടും എന്താണ് പുറംതിരിഞ്ഞ് കാണിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതിൽ നിന്നും അവരെ വീണ്ടും ക്ഷണിച്ചുകൊണ്ട് എന്താണ് വീണ്ടും CPMിലേക്കും LDF ഗവൺമെന്റിലെ എന്താണ് വിശ്വസിക്കുന്ന തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പി ജയരാജൻ പണിയെടുക്കുന്നത്. ഇനി ഈ CPM പാർട്ടിയും പി ജയരാജനെ പോലുള്ള നേതാക്കന്മാരും ചെയ്യാൻ പോകുന്നത് മുസ്ലിം സമുദായത്തിനെ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഏത് ചീട്ടാണോ ഇറക്കിയത് ആ ചീട്ടാണ് പി ജയരാജനെ നിർത്തിക്കൊണ്ട് ഇവിടെ കളിക്കാൻ പോകുന്നത്. പി ജയരാജൻ പറയുന്നത് മുസ്ലിം സമുദായത്തിനെ ഉന്നം വെച്ചുകൊണ്ട് IAS recruitment ഇവിടുന്ന് പുറം രാജ്യങ്ങളിലേക്ക് കടത്തുന്നു, പിടിക്കുന്നു എന്നുള്ള ആ ഒരു തലത്തിലേക്കാണ് ആശയം കൊണ്ടുപോകുന്നത്. മുസ്ലിം സമുദായം ഇങ്ങനെ ഒരു ഭീകരവാദ രീതിയിലേക്ക് കൊണ്ടുവരികയാണ് എന്നാണ് പി ജയരാജൻ. അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററിയിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതയാകുന്ന മറ്റൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ ഹൈന്ദവ സമൂഹം, ഭൂരിഭാഗ സമൂഹമായ ഹൈന്ദവ സമൂഹം ഈ പാർട്ടിയെ പുറംതിരിഞ്ഞ് കാണിക്കുന്നത് കൊണ്ട് ആ കാണിപ്പ് ഒന്ന് മാറ്റി വീണ്ടും ഒന്ന് പ്രീണപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഹൈന്ദവ സമൂഹക്കാരുടെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ പോവുകയാണ് മുസ്ലിം സമുദായത്തിനെ മുൻനിർത്തിക്കൊണ്ട്. ഇവർ ഇതുപോലുള്ള വർഗീയ പ്രസ്താവനകൾ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം BJPയുടെ ചീട്ട് എന്താണോ, നരേന്ദ്രമോദി ഏത് ചീട്ടാണോ ഇറക്കിയിരിക്കുന്നത്, അതിൻ്റെ ഒരു കോപ്പി ചീട്ടാണ് ഇപ്പോൾ പി ജയരാജൻ എന്താണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനോട് നമുക്ക് വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനുണ്ട്. അത് ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടത് ഈ പറയുന്ന ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എന്താണ് ഈ പറയുന്ന ഗോവിന്ദൻ മാഷിനോടും അതുപോലെ തന്നെ പിണറായി വിജയനോടും അതുപോലെ നിരവധി നേതാക്കന്മാർ ഇപ്പോൾ ഉന്നത തലങ്ങളിലിരിക്കുന്ന CPM-ന് വേണ്ടിയിട്ട് ഉന്നത തലങ്ങളിലിരിക്കുന്ന എല്ലാവരോടും ഓരോ ചോദ്യങ്ങൾ പി ജയരാജന്റെ ഈ ആശയത്തോട് ചോദിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ മാധ്യമങ്ങളും ഇതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നാളും ഇതുപോലുള്ള ഒരാശയമില്ലാതെ അവസരത്തിനൊത്തുമാറുന്ന ഇതുപോലുള്ള ഇവരുടെ എന്താണ് പ്രവണത, ഈ ഒരു പ്രവണതയെ നമ്മൾ ചെറുക്കുക തന്നെ ചെയ്യണം. പി ജയരാജൻ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നേതാവാണ്. വർഗീയ കലാപങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നൊരുങ്ങിയിട്ടുള്ള ഒരു നേതാവാണ് പി ജയരാജൻ. ഈ പി ജയരാജനെ പറ്റി പറയുകയാണെങ്കിൽ നിരവധി നെഗറ്റീവ്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സ്ഥാനമാനങ്ങളിലൊന്നും ഇരുത്താതെ നൈസായിട്ടൊന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ജയരാജൻ എന്ന് പറയുന്ന പേരിലുള്ള ഒട്ടുമിക്കവരും ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇ പി ജയരാജനും അതുപോലെ തന്നെ പി ജയരാജനും എല്ലാ ജയരാജന്മാരും ഇതുപോലുള്ള പ്രവണതയിൽ തന്നെയാണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാൾ ഇറക്കുന്ന ഈ ഒരു വർഗീയ ചീട്ട് CPM-നോട് ഹിന്ദുക്കൾക്ക് ഉണ്ടാകുന്ന പ്രീണനം, ആ ഒരു പ്രീണനത്തിനെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിലൊരു സമുദായക്കാരെയും എന്താണ് ഈ പറയുന്ന കള്ള വാക്കുകളിലേക്ക് കൊണ്ടുവന്ന് അവരെ കുറ്റക്കാരായിട്ട് നിർത്തരുത്, ആരും അങ്ങനെ കാണരുത്. ഇതൊരു രാഷ്ട്രീയ കള്ളക്കളിയാണ്. നരേന്ദ്രമോദി ഇറക്കിയിരിക്കുന്ന, കേന്ദ്രത്തിൽ ഇറക്കിയിരിക്കുന്ന ഒരു ചീട്ട്, ആ ചീട്ട് സംസ്ഥാനത്തിലേക്ക് ഇറക്കുകയാണ് പി ജയരാജൻ. അതിന് കുറച്ച് നേതാക്കളുടെ സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. എന്തായാലും ഇനി അങ്ങോട്ട് ഇതിനെക്കുറിച്ച് ആളിക്കത്തുന്ന ഒരു ചർച്ച വരും. കാരണം ഇദ്ദേഹം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇപ്പോൾ ഈ IAS recruitment നടക്കുന്നു എന്ന് പറയുന്ന ആ ഒരു വലിയ കണ്ടന്റ്, അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ച് പുറത്ത് വരാനിരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു ബുക്ക് വരുമ്പോൾ മിക്കവാറും നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ച ഉണ്ടാകും. അത് ചിലപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും ഇവർ ഈ കളി നടത്താൻ പോകുന്നത്. എന്തായാലും ഹൈന്ദവ വിശ്വാസികൾ ഇതിലൊന്നും വീഴാതിരിക്കുക. നിങ്ങളുടെ നയം എങ്ങനെയാണോ ഒരു ഭരണ സർക്കാരിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു അജണ്ട, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ നാളെ ഇനി കോൺഗ്രസിലേക്ക് പോയാലും പോയില്ലെങ്കിലും ഈ പാർട്ടിയെ ഒരിക്കലും നിങ്ങൾ അംഗീകരിക്കരുത്. കാരണം ഈ പാർട്ടി ഇനിയും ഇനിയും വിഷം ഭ്രമിപ്പിക്കാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷത്തിന്റെ അങ്ങേയറ്റത്തെ ചീട്ടിറക്കാൻ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, പൂർണ്ണമായിട്ട് മനസ്സിലാക്കാം. പി ജയരാജൻ എന്ന് പറയുന്ന വർഗീയവാദി, പി ജയരാജൻ എന്ന് പറയുന്ന RSSന് വേണ്ടിയിട്ട് മാമാപ്പണി എടുക്കുന്നവൻ, ഇതല്ല ഇതിന്റെ അപ്പുറവും കൊണ്ടുവരും. നിങ്ങളത് മനസ്സിലാക്കി ശ്രദ്ധാപൂർവം ഇരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.